അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടി കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യോഗാ ദിനം ആചരിച്ചു. ബിജെപി ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ജെസിഐ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് യോഗാ ദിനാചരണം സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് പി.എൻ. പ്രസാദ് അധ്യക്ഷനായിരുന്നു. ബിജെപി ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിന് സംഭാവന ചെയ്ത അമൂല്യമായ ഒരു നിധിയാണ് യോഗ. മനുഷ്യന്റെ ആരോഗ്യവും അതുപോലെ തന്നെ മനസ്സും, ശരീരവും മനസ്സിനും സൗഖ്യം ആണ് പ്രധാനമായ യോഗയുടെ ഗുണം. നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം മോദിജി മുൻകൈയെടുത്ത് ഐക്യരാഷ്ട്രസഭയിൽ അഭ്യർത്ഥിക്കുകയും അന്താരാഷ്ട്ര യോഗാ ദിനമായി ജൂൺ 21 ആഘോഷിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. മോദി സർക്കാർ വന്നതിനുള്ള പരിശ്രമം തുടങ്ങിയപ്പോൾ ആദ്യം ചില എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും, വിവിധ കോണുകളിൽ എതിർപ്പുണ്ടായിരുന്നെങ്കിലും, ഇന്ന് എതിർത്തവരടക്കം ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളും, അതിനകത്ത് ജാതിയോ മതമോ വ്യത്യാസമൊന്നുമില്ല, ഇസ്ലാമിക രാജ്യങ്ങൾ പോലും ഇന്ന് യോഗ നടത്തുന്നുണ്ട്.
ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് രത്നമ്മ ഗോപിനാഥ്, സന്തോഷ് കിഴക്കേമുറി, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട്, സി.കെ. ശശി, സുജിത് ശശി, മഹേഷ് കുമാർ, ശ്രീഹരി, ജിബിൻ സെബാസ്റ്റ്യൻ, സാജു മുത്തോലി, അലക്സ് തെന്നാട്ടിൽ എന്നിവർ നേതൃത്വം നൽകി.